നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തും തൃശൂരും മാത്രമല്ല ആറ്റിങ്ങലിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നതാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. മോദിയുടെയും കേന്ദ്ര സർക്കാരിലുമുള്ള പ്രതീക്ഷയും വിശ്വാസവും ആറ്റിങ്ങലിൽ ബി ജെ പിക്ക് വിജയം കൊണ്ടുവരാനാകുമെന്നാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായ വി മുരളീധരൻ പറയുന്നത്. മണ്ഡലം ഒരു മാറ്റം ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞാൽ അത് ക്ലീശയാണ്. പക്ഷേ വികസനം നിഷേധിക്കപ്പെടുന്ന ഒരു മണ്ഡലമാണ് ഇതുവരെ കാണാനായതെന്നാണ് കേരള കൗമുദിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വി മുരളീധരൻ പറഞ്ഞത്. ഒരു സ്ഥാനാർത്ഥിയായല്ല, അവർക്കൊപ്പം ഒരു സേവകനായിട്ട് നിൽക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അതവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസമെന്നും വി മുരളീധരൻ പറഞ്ഞു. കണക്കുകളും സംഘടനാ ശക്തിയും സമ്പത്തും ഒന്നുമല്ല, ജനങ്ങൾക്കൊപ്പമുണ്ട് എന്നത് തന്നെയാണ് എൻ്റെ ആത്മവിശ്വാസം. തലസ്ഥാന ജില്ലയിലെ ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. എന്നിട്ടും ഈ മണ്ഡലത്തോട് വലിയ അവഗണനയാണ് കാണിക്കുന്നത്. റോഡായാലും റെയിലായാലും ആറ്റിങ്ങലിലെ ജനങ്ങളുടെ താല്പര്യം ആരും പരിഗണിച്ചിരുന്നില്ല. ഇതുവരെ ഉണ്ടായ എം പിമാർ രാഷ്ട്രീയ വിജയമാണ് നേടിപ്പോകുന്നത്. അവർ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അതിന് മാറ്റമുണ്ടാകും. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വികസനത്തിന് എനിക്ക് മനസ്സിലൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അത് ഞാൻ നടപ്പിലാക്കും. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഔട്ടർ റിംഗ് റോഡ് നിർമ്മിക്കും. അതാണ് ജനങ്ങൾക്ക് നൽകാനുള്ള പ്രധാന വാഗ്ദാനം. നാടിന്റെ വികസന താല്പര്യവും രാഷ്ട്രീയവും തമ്മിലുള്ള പോരാട്ടമാണ് ആറ്റിങ്ങലിൽ നടക്കുന്നത്. മറ്റ് രണ്ട് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ രാഷ്ട്രീയം മാത്രം പറയുകയും ജനങ്ങളെ അതിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുമ്പോൾ എന്നാൽ ബി ജെ പി രാഷ്ട്രീയം പറയാതെ വികസനമാണ് പറയുന്നതെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി പറയുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിൽ ജനങ്ങൾ വലിയ അതൃപ്തിയിലാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ബി ജെ പിക്ക് വോട്ടായി മാറും. കേന്ദ്രത്തിലെ മോദി ഭരണത്തിൽ വലിയ പ്രതീക്ഷയും ജനങ്ങൾക്കുണ്ട്. വികസിത ഭാരത് സങ്കല്പ യാത്രയിൽ രണ്ടു ലക്ഷം പേരാണ് ആറ്റിങ്ങലിൽ നിന്നും മാത്രം പങ്കെടുത്തത്. അവർക്കെല്ലാം വലിയ രീതിയിലുള്ള സഹായം ലഭിച്ചു. വിദേശത്ത് ജോലിക്കും പഠിക്കാനും മറ്റും പോയവർക്കും മോദി സർക്കാരിന്റെ ആശ്വാസ കഥകൾ പറയാനുണ്ട്. ഇതെല്ലാം മണ്ഡലത്തിൽ എൻ ഡി എക്ക് വോട്ടായി മാറുമെന്നും വി മുരളീധരൻ കൂട്ടിച്ചേർത്തു.